നഖം മുറിക്കുന്ന സുന്നത്തായ രൂപം paractical.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശരീര ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്താക്കിയ കാര്യമാണ് നഖം മുറിക്കുക എന്നത്. വ്യാഴാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാവിലെയോ ആണ് നഖം മുറിക്കൽ സുന്നത്തുള്ളത്. നഖം മുറിക്കാതിരുന്നാൽ അതിനടിയിൽ ചളി വന്നുകൂടുകയും അത് വുളൂഇൽ വെള്ളം ചേരാതിരിക്കുകയും നിസ്കാരത്തെ അത് ബാധിക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് ഇന്ന് നാം നഖം മുറിക്കേണ്ട രൂപമാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. നഖം മുറിക്കേണ്ട രൂപം:
വലതു കൈയിൻ്റെ ചൂണ്ടുവിരലിൻ്റെ നഖമാണ് ആദ്യം മുറിക്കേണ്ടത്. രണ്ടാമതായി നടുവിരലിൻ്റെ നഖം മുറിക്കുക. മൂന്നാമതായി ബിൻസർ വിരലിൻ്റെ നഖം മുറിക്കുക, മോതിരവിരൽ. പിന്നെ ചെറുവിരലിൻ്റെ ഖിൻസർ, അത് മുറിച്ച് അതിനുശേഷം വലത് കൈയിൻ്റെ തള്ളവിരലിൻ്റെ നഖമാണ് മുറിക്കേണ്ടത്. ഇടത് കൈയിലേക്ക് വന്നാൽ ചെറുവിരൽ മുതലാണ് തുടങ്ങേണ്ടത്. ചെറുവിരൽ തുടങ്ങി മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ, തള്ളവിരൽ, ഇതിലെ നഖങ്ങളാണ് മുറിക്കേണ്ടത്. കാലിൽ വലതുകാലിലെ ചെറുവിരലിൻ്റെ നഖം മുതൽ ഇടത് കാലിൻ്റെ ചെറുവിരലിൻ്റെ നഖം വരെ ക്രമമായി തർത്തീബായി മുറിക്കലാണ് വേണ്ടത്. മുറിച്ച ഭാഗങ്ങൾ കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുറിച്ച ആ സമയത്ത് നാം ശരീരത്തിൽ എവിടെയെങ്കിലും ചൊറിയുകയോ മാന്തുകയോ ചെയ്താൽ വെള്ളപ്പാണ്ട് പോലെയുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് വരെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം.
നഖം മുറിക്കേണ്ട paractical രൂപം: വലതു കൈയിൻ്റെ ചൂണ്ടുവിരലിൽ നിന്ന് നഖം ആദ്യം മുറിക്കുക. പിന്നെ തൊട്ടടുത്തുള്ള നടുവിരലിൻ്റെ നഖം മുറിക്കുക. പിന്നെ മോതിരവിരലിൻ്റെ നഖം മുറിക്കുക. പിന്നെ ചെറുവിരലിൻ്റെ നഖം മുറിക്കുക. പിന്നെ തള്ളവിരലിൻ്റെ നഖം മുറിക്കുക. ഇടത് കൈയിൽ ചെറുവിരലിൻ്റെ, പിന്നെ മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ, തള്ളവിരൽ. കാലിലേക്ക് വന്നാൽ കാലിൻ്റെ വലത് കാലിൻ്റെ ചെറുവിരൽ മുതൽ തള്ളവിരൽ വരെയും ഇടത് കാലിൽ തള്ളവിരൽ മുതൽ ചെറുവിരൽ വരെയുമാണ് നഖം മുറിക്കേണ്ട രൂപം.
സുന്നത്തായ രൂപത്തിൽ തന്നെ സുന്നത്തിനെ കരുതി നമ്മൾ നഖം മുറിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.